ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കി രോഹിത് ശർമ. ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമുള്ള ആദ്യ ഏകദിന പരമ്പരയിൽ തന്നെ തകർപ്പൻ പ്രകടനം നടത്തിയ രോഹിത് വിരമിക്കാൻ മുറവിളി കൂട്ടിയവരെ പോലും ഞെട്ടിച്ചു. ഏകദിന ലോകകപ്പ് പ്രതീക്ഷകൾ നിലനിർത്താൻ മികച്ച പ്രകടനം അനിവാര്യമായ പരമ്പരയിൽ തകർപ്പൻ പ്രകടനമാണ് ഹിറ്റ്മാൻ കാഴ്ചവെച്ചത്. നൂറ്റിയഞ്ച് പന്തിലാണ് രോഹിത്തിന് സെഞ്ചുറി. പതിനൊന്ന് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സിഡ്നിയിലെ രോഹിത് ഷോ. മുപ്പത്തിയെട്ടാം വയസ്സിലും പ്രായം തന്നെ തളർത്തുന്നില്ലെന്ന് പ്രകടനം കൊണ്ട് തെളിയിക്കാൻ രോഹിത്തിന് സാധിച്ചു. പതിയെ തുടങ്ങി നിലയുറപ്പിച്ച ശേഷം പിന്നീട് വിശ്വരൂപത്തിലേക്കെത്തി സിഡ്നിയിൽ സർവാധിപത്യം കാട്ടിയ രോഹിത്തിനെയാണ് ആരാധകർക്ക് കാണാനായത്. ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കെ ഓപ്പണർ റോളിൽ താനുണ്ടാവുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനം പുറത്തെടുക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചുവെന്ന് നിസ്സംശയം പറയാം. ഏകദിനത്തിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ പ്രായം കൂടിയ രണ്ടാമത്തെ താരമായി രോഹിത് മാറിയിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് വയസ്സും നൂറ്റി എഴുപത്തിയെട്ട് ദിവസവുമാണ് ശനിയാഴ്ചത്തെ രോഹിത്തിന്റെ പ്രായം. മുപ്പത്തിയെട്ട് വയസ്സും മുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസവും പ്രായവുമുള്ളപ്പോൾ സെഞ്ചുറി നേടിയ സച്ചിൻ തെണ്ടുൽക്കറാണ് ഈ റെക്കോർഡിൽ തലപ്പത്തുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ സെഞ്ചുറിയുള്ള ഇന്ത്യക്കാരിൽ എലൈറ്റ് ക്ലബിലെത്താനും രോഹിത്തിനായി. രോഹിത്തിന്റെ അൻപതാം സെഞ്ചുറിയാണിത്. നൂറ് സെഞ്ചുറിയോടെ സച്ചിനും എൺപത്തി രണ്ട് സെഞ്ചുറിയോടെ വിരാട് കോഹ്ലിയുമാണ് ഈ നേട്ടത്തിൽ രോഹിത്തിന് മുന്നിലുള്ളത്. മറ്റൊരു വമ്പൻ റെക്കോർഡും ഹിറ്റ്മാൻ സ്വന്തമാക്കി. ഓസ്ട്രേലിയക്കെതിരെ കൂടുതൽ സെഞ്ചുറിയുള്ള ഇന്ത്യക്കാരിൽ രോഹിത് ശർമ സച്ചിനൊപ്പം എത്തിയിരിക്കുകയാണ്. രണ്ടു പേർക്കും ഒൻപത് സെഞ്ചുറികൾ വീതമാണുള്ളത്. എട്ട് സെഞ്ചുറികൾ നേടിയ വിരാട് കോഹ്ലിയെ മറികടക്കാൻ രോഹിത്തിന് സാധിച്ചു. ഓസ്ട്രേലിയയിൽ കൂടുതൽ ഏകദിന സെഞ്ചുറി നേടുന്ന സന്ദർശക താരമെന്ന റെക്കോർഡിലും രോഹിത് ശർമ തലപ്പത്തേക്കെത്തി. ഇത് ആറാം തവണയാണ് രോഹിത് ഓസ്ട്രേലിയയിൽ ഏകദിന സെഞ്ചുറി നേടുന്നത്. അഞ്ച് തവണ സെഞ്ചുറി നേടിയ കോഹ്ലിയെയും കുമാർ സംഗക്കാരയെയും പിന്നിലാക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചുവെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. മുപ്പത്തിമൂന്ന് ഏകദിന സെഞ്ചുറികളും പന്ത്രണ്ട് ടെസ്റ്റ് സെഞ്ചുറികളും അഞ്ച് ട്വന്റി ട്വന്റി സെഞ്ചുറികളുമായി കരിയർ അനശ്വരമാക്കിയാണ് രോഹിത് മുന്നോട്ട് പോകുന്നത്. ഓപ്പണർ റോളിൽ സമ്മർദ്ദ സാഹചര്യങ്ങളിലടക്കം തകർപ്പൻ പ്രകടനത്തോടെ ഇന്ത്യയുടെ ഹീറോയാവാൻ രോഹിത്തിന് സാധിച്ചു. തൊണ്ണൂറ്റിയാറ് ശതമാനം കൃത്യതയോടെയാണ് രോഹിത്തിന്റെ ഇന്നത്തെ കടന്നാക്രമണം. ഒരു മിസ് ഷോട്ട് പോലും രോഹിത്തിൽ നിന്ന് ഉണ്ടായില്ലെന്ന് താരത്തിന്റെ ബാറ്റിംഗിലെ നിയന്ത്രണം എടുത്തു കാട്ടുന്നതാണ്. രോഹിത് ഏകദിന ലോകകപ്പിനുണ്ടാവുമോ എന്ന സംശയത്തിനുള്ള പരിഹാരം കൂടിയായിരുന്നു ഹിറ്റ്മാന്റെ ഈ പ്രകടനം. നേരത്തെ തന്നെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തി തയ്യാറെടുപ്പ് നടത്തിയാണ് രോഹിത് ഓസ്ട്രേലിയയിലേക്ക് വന്നത്. ഇത് വെറുതെ ആയില്ലെന്ന് തന്നെ പറയാം. രോഹിത്തിന്റെ ഭാഗ്യ മൈതാനമാണ് സിഡ്നിയിലേത്. അറുപത്തിയാറ്, മുപ്പത്തിനാല്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിയൊന്ന് എന്നിങ്ങനെയാണ് രോഹിത് ഇതുവരെ സിഡ്നിയിൽ നേടിയിട്ടുള്ളത്. അനുഭവ സമ്പത്ത് മുതലാക്കി കളിച്ചത് രോഹിത്തിനും കോഹ്ലിക്കും കരുത്തായെന്ന് നിസ്സംശയം പറയാം. ഈ ഏകദിന പരമ്പരയിൽ ഇരുന്നൂറ് റൺസ് മറികടക്കുന്ന ഏക താരം രോഹിത് ശർമ്മയാണെന്നത് രോഹിത്തിന്റെ മികവ് എത്രത്തോളമാണെന്ന് തുറന്നു കാട്ടുന്നതാണ്.
എന്തായാലും രോഹിത്തും കോഹ്ലിയും നിർണായക സമയത്ത് ഇന്ത്യയുടെ രക്ഷകരായതോടെ ലോകകപ്പ് പ്രതീക്ഷകളും വാനോളം ഉയർന്നിരിക്കുകയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്ന് കൂട്ടുകെട്ടിലും വമ്പൻ റെക്കോർഡുകളാണ് സൃഷ്ടിച്ചത്. ഇത് പത്തൊൻപതാം തവണയാണ് ഇരുവരും ചേർന്ന് ഏകദിനത്തിൽ സെഞ്ചുറി കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്നത്. റൺസ് പിന്തുടരുമ്പോൾ ഇത് അൻപത്തി അഞ്ചാം തവണയാണ് രോഹിത് അൻപതിലധികം റൺസ് നേടുന്നത്. എഴുപത് തവണയാണ് കോഹ്ലി ഈ നേട്ടം കൈവരിച്ചത്. റൺസ് പിന്തുടരുമ്പോൾ ഇപ്പോഴും ഇരുവർക്കും വലിയ മികവ് അവകാശപ്പെടാനാവും. സേനാ രാജ്യത്ത് ഏകദിനത്തിൽ കൂടുതൽ സിക്സർ നേടുന്ന താരമാകാനും രോഹിത്തിന് സാധിച്ചു. തൊണ്ണൂറ്റിനാല് സിക്സുകളാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. ക്രിസ് ഗെയിലിന്റെ തൊണ്ണൂറ്റിരണ്ട് സിക്സർ എന്ന റെക്കോർഡാണ് ഹിറ്റ്മാൻ തകർത്തത്. ഓസീസിൽ ഏകദിന പരമ്പര ഇന്ത്യ കൈവിട്ടെങ്കിലും പരമ്പരയിലെ താരവും കളിയിലെ താരവുമായി മാറാൻ രോഹിത്തിന് സാധിച്ചു. ഈ പരമ്പരയിൽ മറ്റൊരു താരത്തിനും സെഞ്ചുറി പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും രോഹിത് ശർമ്മയുടെ ഈ വമ്പൻ തിരിച്ചുവരവ് ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയൊരു ഊർജ്ജമാണ് സമ്മാനിക്കുന്നത്.